അടിമാലി ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ടൗണുകളിലൊന്നായ പത്താംമൈൽ ടൗൺ നിരീക്ഷണ ക്യാമറ വലയത്തിലായി. അടിമാലി പോലീസ് സ്റ്റേഷനിലെ കൺട്രോൾ റൂമിൽ ദൃശ്യങ്ങൾ പതിയും വിധമാണ് നിരീക്ഷണ ക്യാമറ സജ്ജമാക്കിയിരിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം അടിമാലി സർക്കിൾ ഇൻസ്പെക്ടർ ജോസ് മാത്യു നിർവഹിച്ചു.
അടിമാലി ടൗണിന് പുറമെ അടിമാലി ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ടൗണുകളിലൊന്നായ പത്താം മൈൽ ടൗണും ക്യാമറ നിരീക്ഷണത്തിലായി. അടിമാലി ജനമൈത്രി പോലീസിന്റെയും അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെയും പത്താം മൈലിലെ വ്യാപാരി സമൂഹത്തിന്റെയും സഹകരണത്തോടെയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. പദ്ധതിയുടെ ഭാഗമായി ക്യാമറകൾ ടൗണിന്റെ വിവിധയിടങ്ങളിലായി സ്ഥാപിച്ചു കഴിഞ്ഞു. അടിമാലി പോലീസ് സ്റ്റേഷനിലെ കൺട്രോൾ റൂമിൽ ദൃശ്യങ്ങൾ പതിയും വിധമാണ് നിരീക്ഷണ ക്യാമറ സജ്ജമാക്കിയിട്ടുള്ളത്. പദ്ധതിയുടെ ഉദ്ഘാടനം അടിമാലി സർക്കിൾ ഇൻസ്പെക്ടർ ജോസ് മാത്യു നിർവഹിച്ചു.
ഇങ്ങനെ റോഡിലേക്ക് തുറന്നിരിക്കുന്ന ക്യാമറകളാണ് നമ്മുടെ ജീവൻ രക്ഷിക്കുന്നതും പലപ്പോഴും പല സംഭവങ്ങളും തടയുന്നതും സംഭവങ്ങൾ ഉണ്ടായാൽ അതിൻ്റെ തുമ്പുണ്ടാക്കുന്നതും ഇതാണെന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരിക്കലും ആ സംഭവം ഉണ്ടാകുമ്പോൾ അതുണ്ടായിരുന്നു ഇതുണ്ടായിരുന്നെങ്കിൽ നടന്നേനെ എന്നൊക്കെ നമ്മൾ പറയും. 10-ാം മൈലിൽ ഇപ്പം ഇങ്ങനെ ക്യാമറ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയത് കൊണ്ട് നാളെ ഇങ്ങോട്ട് മോഷ്ടാക്കൾ തിരിഞ്ഞു നോക്കാതിരിക്കും. അപ്പോൾ നമ്മൾ ഈ ക്യാമറയുടെ വില അറിയില്ല. അത് ഇല്ലാതിരിക്കുമ്പോൾ മാത്രം അതിൻ്റെ വില അറിയും.
കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നു പോകുന്നത് പത്താം മൈൽ ടൗണിലൂടെയാണ്. വിനോദസഞ്ചാരികളുടേതടക്കം നിരവധിയായ വാഹനങ്ങളും ഇതുവഴി കടന്നു പോകുന്നു. സ്കൂൾ, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സ്ഥാപനങ്ങളും പത്താം മൈൽ ടൗണിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളുടെ സുരക്ഷയ്ക്ക് ക്യാമറകൾ സഹായിക്കുമെന്നതിനൊപ്പം അടിമാലി ടൗണിലെത്താതെ ബൈപ്പാസ് റോഡുകൾ വഴി ഇരുമ്പ് പാലത്തും പത്താം മൈലിലുമൊക്കെ എത്തി കടന്നുപോകുന്ന വാഹനങ്ങളുടെ വിവരശേഖരണത്തിനും പത്താം മൈൽ ടൗണിലെ ക്യാമറ നിരീക്ഷണം സഹായകരമാകും. ഉദ്ഘാടന ചടങ്ങിൽ എൽദോസ് വാളറ അധ്യക്ഷത വഹിച്ചു. MA Ansari, K Krishnamoorthy, Rekha Radhakrishnan, PM Baby തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.